പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനം അറിയിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ജനന പെരുന്നാളിന് ശേഷം വരുന്ന രണ്ടാമത്തെ ഞായറാഴ്ചയുടെ ഏവൻഗേലിയൻ ഭാഗം സന്ധ്യാവായനയുടെയും പ്രഭാത വായനയുടെയും പഴയ നിയമ വായനകളുടെയും ലേഖനങ്ങളെയൊക്കെ നമ്മൾ ധ്യാനിച്ചു വരികയായിരുന്നു. ഈ പ്രാവശ്യം അത് നമ്മൾ കുറച്ചും കൂടി സമയം ചെറുതാക്കി 3 എപ്പിസോഡായിട്ട് ക്രമീകരിച്ചിരിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥനയോടെ അതിനെ ശ്രവിക്കാം. ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് ലേഖനങ്ങളിൽ നിന്നുള്ളതും ഏവൻഗേലിയനിൽ നിന്നുള്ള ഭാഗവുമാണ്. നമ്മൾ തന്നെ ഒരിക്കൽ കൂടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ സ്വർഗീയപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. ഈ ഭാഗങ്ങളേറെ ശ്രദ്ധയോടെ കേൾക്കുവാൻ, ഏറെ വിശ്വസ്തയോടെ ആയിരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ലേഖനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ 1 യോഹന്നാൻ 3:21 മുതൽ 24 വരെ വാക്യങ്ങളാണ് വായനയായിട്ട് പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്നത്. യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം 3-ാം അധ്യായം 21 മുതൽ 24 വരെ വാക്യങ്ങൾ ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഹൃദയം നമ്മെ കുറ്റപ്പെടുത്തുന്നില്ലെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് ആത്മധൈര്യമുണ്ട്. ഇതാണ് അവിടെ തുടങ്ങുകയാണ്. നമ്മളതിൻ്റെ ഷോർട്ടായിട്ട് പറയട്ടെ. ഒന്നാമതായിട്ട് നമ്മൾ ആ ഭാഗത്ത് നിന്ന് നിങ്ങൾ വായിക്കണം, ധ്യാനിക്കണം. അതിൻ്റെ ചിന്തകൾക്ക് വേണ്ടി ഞാനത് ഒന്ന് പറയുകയാണ്. അവൻ്റെ കൽപ്പനകൾ ആചരിക്കണം, അവനെ അനുസരിക്കണം. എങ്കിൽ മാത്രമേ ഫലപ്രദമായി പ്രാർത്ഥിച്ചു എന്ന് പറയാൻ കഴിയൂ. ഒരാൾ എത്രമാത്രം പ്രാർത്ഥിച്ചു, എത്രമാത്രം വിശുദ്ധ ആരാധനയിൽ പങ്കെടുത്തു എന്നുള്ളതിൻ്റെ ഫലമനുഭവിക്കുന്നത്, അത് ഫലപ്രദമായി എന്ന് മനസ്സിലാക്കുന്നത് യോഹന്നാൻ ശ്ലീഹ പറയുകയാണ്, അവൻ്റെ കൽപ്പനകൾ ആചരിക്കണം. 24-ാമത്തെ വാക്യം അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അവൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്ന ഏവനും അവനിൽ വസിക്കുന്നു. അവൻ കൽപ്പനകൾ പാലിക്കുന്നവനിലും അവൻ നമുക്ക് നൽകിക്കുന്ന ആത്മാവ് മൂലം അവൻ നമ്മിൽ വസിക്കുന്നെന്ന് നാം അറിയുകയും ചെയ്യുന്നു. അപ്പോൾ കൽപ്പനകൾ പാലിക്കുന്നവനിലും കൽപ്പനകൾ അനുസരിക്കുന്ന ഏവനിലും അങ്ങോട്ടും ഇങ്ങോട്ടും വസിക്കുകയാണ്. നാം ദൈവത്തിൽ വസിക്കുന്നു, ദൈവം നമ്മിൽ വസിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കർത്താവിനെ കാത്തിരിക്കുന്നവർ തങ്ങളുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കണം, ബലപ്പെടുത്തണമെന്ന ഒരു ധ്യാനം അതിലൂടെ നമുക്ക് നൽകപ്പെടുകയാണ്.
കർത്താവിനെ കാത്തിരിക്കുന്നവർ കർത്താവിൻ്റെ കൂടെയാണ്, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെ പ്രതീക്ഷിക്കുന്നവരാണല്ലോ ക്രിസ്ത്യാനികൾ. അവർ കർത്താവിനെ തങ്ങളുടെ ഹൃദയത്തിൽ പൂജിക്കണം. ഒപ്പം തന്നെ കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ വരാൻ, വസിക്കാൻ, വിശുദ്ധ കുർബാനയിലൂടെ ആണല്ലോ കർത്താവ് നമ്മുടെ ഉള്ളിൽ വരുന്നത്. ആ കർത്താവിനെ നമ്മുടെ ഉള്ളിൽ വസിക്കാൻ നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കണം, അതിനെ ബലപ്പെടുത്തണമെന്ന് ഒരു സന്ദേശം അതിലൂടെ നമുക്ക് നൽകുകയാണ്. മൂന്നാമത്തെ ചിന്ത അതിൽ നമുക്ക് ലഭിക്കുന്നത്, മനസാക്ഷി കുറ്റപ്പെടുത്താത്തവ പ്രവർത്തിച്ചാൽ മാത്രമേ ദൈവ സാന്നിധ്യം അനുഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് അതിൻ്റെ ആരംഭത്തിൽ പറഞ്ഞ്, പ്രിയപ്പെട്ടവരെ, ഹൃദയം നമ്മെ കുറ്റപ്പെടുത്തുന്നില്ലെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് ആത്മധൈര്യമുണ്ട്. നമ്മുടെ മനസാക്ഷി നമ്മളെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം നമ്മുടെ ഭാഗത്തൊരിക്കലും ഉണ്ടാകരുത്. മനസാക്ഷി കുറ്റപ്പെടുത്താത്ത രീതിയിലായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഇനി മനസാക്ഷി നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മൾ ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കണം. കാരണം ഒരു വിശുദ്ധ ജീവിതം നയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണല്ലോ വിശുദ്ധ കുർബാനയിലൊക്കെ സജീവമായി പങ്കെടുക്കുന്നതും ആരാധനയ്ക്ക് പോകുന്നതൊക്കെ. അല്ലാത്തവർ വെറുതെ സമയം കളയില്ലേ. അതുകൊണ്ട് മനസാക്ഷി കുറ്റപ്പെടുത്തുന്ന കാര്യങ്ങളൊന്നും ചെയ്യരുത്. ഇനി അഥവാ മനസാക്ഷി കുറ്റപ്പെടുത്തുന്ന ഏതെങ്കിലും കാര്യം നമ്മൾ ചെയ്താൽ വ്യക്തമായ പരിശുദ്ധാത്മാവ് നമ്മുടെ മനസാക്ഷികളോട് സംസാരിക്കും. നീ ആ ചെയ്തത് ശരിയായില്ല, നീ പറഞ്ഞ വാക്ക് ഒട്ടും നന്നായില്ല, അതൊരു ദൈവികമായിരുന്നില്ല, അത് അവന് ദോഷമുള്ളതായിരുന്നു, അവനെ സങ്കടപ്പെടുത്തുന്നതായിരുന്നു, അവന് വേദനിപ്പിച്ചതായിരുന്നു, ഇങ്ങനെയുള്ള രീതിയിലൊക്കെ, അല്ലെങ്കിൽ നിന്നെ തന്നെ അശുദ്ധനാക്കുന്നതായിരുന്നു. ഇങ്ങനെ മനസാക്ഷി നമ്മളെ കുറ്റപ്പെടുത്തും. ആ മനസാക്ഷി കുറ്റപ്പെടുത്തുമ്പോൾ ആ കുറ്റം ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ച് മോചനം പ്രാപിക്കണമെന്നുള്ളതാണ് അതിനകത്തുള്ള പൂർണ്ണത. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ വളരെ വ്യക്തമായി ദൈവസന്നിധിയിൽ ജീവിക്കേണ്ടവരാണ്. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ ഞാൻ ആ ഭാഗത്ത് നിങ്ങൾക്കായിട്ട് ഓർപ്പിച്ചു. എനിക്കും അത് ജീവിതത്തിൽ പ്രയോജനം ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഞാനതങ്ങനെ ക്രമപ്പെടുത്തി നിങ്ങളോട് സംസാരിച്ചത്. ഒന്ന്, കൽപ്പനകൾ ആചരിക്കണം, അവനെ അനുസരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഫലപ്രദമായി ഒരു പ്രാർത്ഥന കഴിച്ചു എന്ന് പറയാനായിട്ട് പറ്റുകയുള്ളൂ. കർത്താവിനെ കാത്തിരിക്കുന്നവർ തങ്ങളുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കണം, ബലപ്പെടുത്തണം. മനസാക്ഷി കുറ്റപ്പെടുത്താത്തവ പ്രവർത്തിച്ചാൽ മാത്രമേ ദൈവസാന്നിധ്യം അനുഭവിക്കുകയുള്ളൂ. അങ്ങനെ മൂന്ന് ചിന്തകൾ ആ ഭാഗത്ത് നമുക്ക് ധ്യാനിച്ചെടുക്കാൻ ഉണ്ട്. രണ്ടാമത്തെ ലേഖനം പൗലോസ് ശ്ലീഹ എബ്രായർക്ക് എഴുതിയതാണ്. 11-ാം അധ്യായത്തിൻ്റെ 23 മുതൽ 31 വരെ വാക്യങ്ങളാണ്. നീണ്ടൊരു വായനയാണ്, 10 വാക്യങ്ങളുണ്ട്. അവിടെ വിശ്വാസത്തെക്കുറിച്ചാണ് പറയുന്നത്, കൂടുതലും പറയുന്നത്. ഒന്നാമത്, വിശ്വാസം മൂലം മോശയെ അവൻ ജനിച്ചപ്പോൾ മാതാപിതാക്കന്മാർ 3 മാസത്തേക്ക് ഒളിച്ചു വെച്ചു എന്നാണ്. കാരണം അവിടെ ഒളിച്ചു വെക്കാൻ കാരണം എന്താണ്? മിസ്രയീമിൽ ഫറവോൻ്റെ നിയമമാണ്. ഇസ്രായേലിനെ അറിയാത്ത രാജാക്കന്മാർ വന്നപ്പോൾ അവിടെ നിയമം കൊണ്ടുവന്നു. ഇസ്രായേലിൻ്റെ പെരുപ്പം കൊണ്ട് അവർ ഭയപ്പെട്ടിട്ട് അവിടെ നിയമം കൊണ്ടുവന്നു. ഇസ്രായേലിലെ ആൺകുഞ്ഞുങ്ങളെല്ലാം കൊല്ലപ്പെടണം. ആദ്യത്തെ നിയമമാണ് സൂതികർമ്മികളോട് പറഞ്ഞു, നിങ്ങൾ ഇസ്രായേലിലെ പെണ്ണുങ്ങൾ പ്രസവിക്കുമ്പോൾ ആൺകുട്ടികളാണെങ്കിൽ ഗർഭത്തിൽ വെച്ച് തന്നെ കൊന്നുകളയണം. അവർ ദൈവത്തെ ഭയപ്പെട്ടുകൊണ്ട് സൂതികർമ്മികളോട് ദൈവം അങ്ങനെ ചെയ്യരുതെന്ന് കൽപ്പന കൊടുത്തു. അവർ ദൈവത്തെ ഭയപ്പെട്ടതുകൊണ്ട് അവരത് ചെയ്തില്ല. ആൺകുഞ്ഞുങ്ങളെ പ്രസവിച്ചു ഇസ്രായേലിലെ പെണ്ണുങ്ങൾ. അപ്പോൾ രാജാവ് സൂതികർമ്മികളോട് ചോദിച്ചു, നിങ്ങളെന്താണ് കൽപ്പന അനുസരിക്കാത്തത്? അപ്പോൾ അവർ പറഞ്ഞു, പ്രഭു, ഞങ്ങൾ പ്രസവം എടുക്കാൻ ചെല്ലുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേൽ പെണ്ണുങ്ങൾ പ്രസരിപ്പുള്ളവരാകയാൽ അവർ നേരത്തെ പ്രസവിച്ചു കഴിയുമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ വീണ്ടും കൽപ്പന നാളുകൾക്ക് ശേഷം വന്നതാണ്, നദിയിലെറിഞ്ഞ് കൊന്നു കളയണം. അങ്ങനെ മോശ ജനിക്കുമ്പോൾ ഇസ്രായേലിൽ ആൺകുഞ്ഞുങ്ങൾ ജനിച്ചാൽ അതിനെ കൊന്നുകളയണമെന്ന നിയമം നിൽക്കുമ്പോൾ 3 മാസത്തേക്ക് അവൻ്റെ മാതാപിതാക്കന്മാർ വിശ്വാസം മൂലം ഒളിച്ചു വെച്ചു. കാരണം എന്താണ്? കുട്ടി സുന്ദരനെന്ന് അവർ കണ്ടു, സുന്ദരനെന്ന് കണ്ടു. അത്രമാത്രം തേജസ് അവൻ്റെ മേലുണ്ടായിരുന്നു. അതുകൊണ്ട് അതിനെ കൊല്ലാൻ അവർക്ക് തോന്നിയില്ല. ദൈവിക പദ്ധതിയാണതെല്ലാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എന്നെയും നിങ്ങളെയും ദൈവം വിളിക്കുമ്പോൾ ഒരാത്മീയ സൗന്ദര്യം നമ്മളിൽ മറ്റുള്ളവർക്ക് തോന്നി, മറ്റുള്ളവർക്ക് മനസ്സിലാക്കി നമ്മൾ സംരക്ഷിക്കപ്പെടേണ്ട രീതിയിൽ സംരക്ഷിക്കുവാനും നമുക്കും മറ്റുള്ളവരിൽ ഒരാത്മീയ സൗന്ദര്യം കണ്ടുകൊണ്ട് അവരെ സംരക്ഷിക്കുവാനും എന്തെല്ലാം നിയമങ്ങളിലൂടെ നമ്മൾ പോയാലും അവരുടെ ആ ആത്മീയ സൗന്ദര്യം സംരക്ഷിക്കാൻ നമ്മളും ബാധ്യസ്ഥരാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇവിടെ മോശയെ ദൈവം ആത്മീയമായി ഉയർത്തുന്നതിന് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നു. എന്നാൽ അവൻ്റെ മാതാപിതാക്കന്മാർ അവൻ്റെ ശാരീരിക സൗന്ദര്യം കണ്ടിട്ട് ഒളിച്ചു വെക്കുന്നു. അവർ രാജകൽപ്പനയെ ഭയപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ അവരുടെ ഹൃദയത്തിൽ ദൈവം ഒരു ധൈര്യം കൊടുത്തു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അങ്ങനെ വിശ്വാസത്തിലൂടെ മോശ വളർന്നു. ഫറവോയുടെ മകളുടെ മകനെന്ന് വിളിക്കപ്പെടുന്ന വിശ്വാസം മൂലം അവൻ നിഷേധിച്ചു. അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഞാനിത് പറയുന്നതെന്ന് വെച്ചാൽ ഒരു കുർബാനയ്ക്കൊന്നും ഈ ഏവൻഗേലിയൻ പ്രസംഗിക്കുമ്പോൾ ഈ ലേഖനങ്ങളൊന്നും വ്യാഖ്യാനിക്കാറില്ല, പഴയ നിയമങ്ങളും വ്യാഖ്യാനിക്കാറില്ല. സുവിശേഷത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു ഭാഗം എടുത്തിട്ട് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഒക്കെ പ്രസംഗിക്കുന്നല്ലാതെ ഇതൊന്നും ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. വായിച്ചൊക്കെ പോകുന്നു, പലരും തന്നെ ആ സമയത്ത് എത്താറില്ല. വളരെ ചുരുക്കം ആളുകൾ മാത്രമേ പ്രഭാത പ്രാർത്ഥനയ്ക്കൊക്കെ എത്തുന്നുള്ളൂ. അതുകൊണ്ട് വീട്ടിലിരുന്ന് ഒരുങ്ങാൻ വേണ്ടി സംസാരിക്കുന്നതാണ്. വിശ്വാസത്താൽ മോശ ഫറവോയുടെ മകളുടെ മകനെന്ന് വിളിക്കപ്പെടുന്നത് നിഷേധിച്ചു എന്നാണ്. 40 വയസ്സുവരെ ഫറവോയുടെ കൊട്ടാരത്തിൽ മകളുടെ മകനെന്ന് അറിയപ്പെട്ട വന്നവൻ, അവൻ്റെ ഉള്ളിൽ വേറൊരു വിശ്വാസമുണ്ടായിരുന്നു, ഞാൻ ഇസ്രായേൽ ജനത്തിൻ്റെ ഭാഗമാണ്, ദൈവമാണ് എന്നെ ഇവിടെ കൊട്ടാരത്തിൽ കൊണ്ടുവന്നത്. അതുകൊണ്ട് ഈ ഭൗതികമായിട്ടുള്ള ഈ ദൈവനിഷേധികളുടെ അല്ലെങ്കിൽ ദൈവവിശ്വാസമില്ലാത്തവരുടെ അംഗീകാരമോ അവരുടെ സ്ഥാനങ്ങളോ അവരുടെ മകനാണോ മകളാണെന്ന് അറിയപ്പെടുന്ന കാര്യമോ എനിക്ക് വേണ്ട എന്ന് വിശ്വാസം മൂലം മോശ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ മോശയ്ക്ക് വിശ്വാസം ഫറവോയുടെ കൊട്ടാരത്തിൽ നിന്ന് കിട്ടിയതല്ല. മോശയ്ക്ക് വിശ്വാസം അവൻ്റെ അമ്മയുടെ മുലപ്പാൽ കുടിച്ച നാളിൽ കിട്ടിയതാണ്. അവൻ്റെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് അവന് നൽകിയതാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവർ, നമ്മൾ നമ്മുടെ മാതാപിതാക്കന്മാർ നമ്മളെ വിശ്വാസം പഠിപ്പിച്ചില്ല, നമ്മുടെ സാഹചര്യം നമുക്ക് അനുകൂലമായിരുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയിട്ട് കാര്യമില്ല. നാം നമ്മെ തന്നെ ദൈവത്തിൽ സമർപ്പിക്കുകയാണെങ്കിൽ ദൈവം തന്നെ നമ്മളെ പഠിപ്പിക്കും. മോശയുടെ അനുഭവമാണ് നമ്മളെ അതിൽ നിന്ന് പഠിപ്പിക്കുന്നത്. വിശ്വാസത്താൽ മോശ ഫറവോയുടെ മകളുടെ മകനെന്ന് വിളിക്കപ്പെടുന്നത് നിഷേധിച്ചു. രണ്ടാമത്തെ ഒരു പ്രധാന ഘടകമാണ് മോശയെക്കുറിച്ച് പറയുന്നത്, പാപത്തിൻ്റെ നൈമിഷിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനേക്കാൾ, പാപത്തിൻ്റെ നിമിഷ സുഖങ്ങളൊക്കെ ആസ്വദിക്കുന്നതിനേക്കാൾ ദൈവജനത്തിൻ്റെ കഷ്ടപ്പാടുകളിൽ പങ്കുചേരുന്നതിനാണ് അവൻ ഇഷ്ടപ്പെട്ടത്. ഇന്ന് മാമോദിസ മുങ്ങിയ നമ്മുടെ മക്കളൊക്കെ വളർന്നു വരുമ്പോഴും നമ്മളൊക്കെയും ചിന്തിക്കുന്നത് പാപത്തിൻ്റെ സുഖങ്ങളെങ്ങനെ ആഘോഷിക്കാമെന്നാണ്. മോശ ദൈവിക സുഖങ്ങൾ, ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ, പാവപ്പെട്ട ജനങ്ങളുടെ പക്ഷത്തെ എങ്ങനെ നിൽക്കാം എന്ന് ചിന്തിച്ചു. ക്രിസ്തുവിനെ പ്രതി സഹിക്കുന്ന നിന്ദനങ്ങൾ ഈജിപ്തിലെ നിധികളേക്കാൾ വിലയേറിയതായ സമ്പത്തായി അവൻ കരുതി. ഇതൊക്കെയാണ് ഒരു സുവിശേഷകൻ, ഒരു ക്രിസ്ത്യാനി അറിഞ്ഞിരിക്കേണ്ടത്. ഈജിപ്തിലെ ഒത്തിരി ധനമുണ്ട്. ഈ ഇസ്രായേൽക്കാർ തന്നെ ഈജിപ്തിലെ ധനം കണ്ടിട്ടാണ് അന്ന് പോയത്. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതാണ്, യോസേപ്പിനെ മിസ്രയീമിൻ്റെ അധിപനാക്കുകയും അവർ ഈജിപ്തിൽ ചെന്ന് ധാരാളം സമ്പത്തൊക്കെ ശേഖരിക്കുകയും ചെയ്തു. പിന്നീട് അവരെ അറിയാത്ത, യോസേപ്പിനെ മാനിക്കാത്ത രാജാക്കന്മാർ വന്നപ്പോഴാണ് ഇവരെ അടിമകളാക്കിയത്. ഇവരിങ്ങനെ ജനസംഖ്യ പെരുകിയപ്പോൾ അവരുടെ രാജ്യമില്ലാതെയായി പോകുമോ എന്നവർ ഭയപ്പെട്ടിട്ട് അവരെ അടിമകളാക്കി ബുദ്ധിപൂർവ്വം ചെയ്തതാണ്. എന്നാൽ അവരെ വീണ്ടെടുക്കാൻ വന്ന മോശ, ദൈവത്താൽ അയക്കപ്പെട്ടവൻ, ഫറവോയുടെ കൊട്ടാരത്തിൽ തന്നെ താമസിച്ചുകൊണ്ട് യോസേപ്പിനെ പോലെ തന്നെ ഈ നിമിഷ സുഖങ്ങൾക്കുള്ളതല്ല, ദൈവത്തിന് വേണ്ടിയുള്ളതാണ് എന്ന് ചിന്തിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്കും, ഞാനും നിങ്ങളും ദൈവത്തിന് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് നിമിഷ സുഖങ്ങളൊക്കെ വിട്ടുകളയുക എന്നുള്ള ഒരു വിചാരം വെക്കുന്നത് നല്ലതാണ്. രണ്ടാമത്തെ കാര്യം നമ്മളവിടെ വായിക്കുന്ന സമയത്തിൻ്റെ കുറവുണ്ട്, മുമ്പോട്ട് പോകട്ടെ. രണ്ടാമത്തത് നമ്മൾ വായിക്കുമ്പോൾ വലിയ വിശ്വാസത്തോടുകൂടി ചെങ്കടൽ കടന്നു എന്ന് പറയുന്നത് മോശയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനം വലിയ വിശ്വാസത്തോടുകൂടി അവർ ചെങ്കടൽ കടന്നു. കാരണം എന്താ? ചെങ്കടൽ കടക്കുമ്പോൾ, ചെങ്കടലിൻ്റെ മുന്നിൽ വരുമ്പോൾ അവർക്ക് ഭയമായിരുന്നുവെങ്കിൽ ചെങ്കടൽ കടക്കാൻ തക്കവണ്ണമുള്ള ക്രമീകരണം ദൈവം ചെയ്തപ്പോൾ അവരുടെ വിശ്വാസം വർദ്ധിച്ചു. അവർ തപ്പെടുത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തി. ഈ ഭാഗം നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ മുമ്പിലും വലിയ പ്രതിസന്ധികൾ വരുമ്പോൾ, ആ പ്രതിസന്ധികൾ നമ്മൾ ഭയപ്പെട്ട് നിൽക്കുമ്പോൾ, ഈ ഭയപ്പെട്ട് നിൽക്കുന്ന നമ്മളെ ദൈവം നാം പോലും അറിയാതെ സംരക്ഷിച്ച് ആ പ്രതിസന്ധി കടത്തിവിടുമ്പോൾ നമ്മൾ തിരിഞ്ഞ് ദൈവത്തിന് നന്ദി പറയുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. അപ്പോൾ വിശ്വാസം നമ്മളിൽ രൂപപ്പെടുന്നതല്ല, വിശ്വാസം നമ്മളിൽ കർത്താവ് രൂപപ്പെടുത്തുന്നതാണ്. ആ രൂപപ്പെടുത്തുന്നതിനനുസരിച്ച് വളരാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് ചിന്തിക്കുക. വിശ്വാസം വളരുന്നത് ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും വിശ്വാസം വളരാം. മോശ 40 വർഷം ഫറവോയുടെ കൊട്ടാരത്തിൽ സത്യദൈവത്തെ ആരാധിക്കാത്ത, സത്യദൈവത്തെ അറിയാത്ത ജനങ്ങളുടെ ഇടയിൽ വസിച്ചിട്ടും അവൻ്റെ വിശ്വാസത്തിന്, സത്യവിശ്വാസത്തിന് കോട്ടം തട്ടിയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഏത് ലോകത്ത് ഏത് സാഹചര്യത്തിൽ പോയാലും വിശ്വാസം ഉള്ളിലുള്ളവൻ വിശ്വാസം കൈവിടാതെ ദൈവമേ കാത്തുകൊള്ളണമെന്ന് പ്രാർത്ഥിച്ചാൽ കൃത്യമായി അത് നടന്നിരിക്കും. മൂന്നാമത്തെ വിശ്വാസത്തെക്കുറിച്ചുള്ള ചിന്ത യെരീഹോ കോട്ട നിലംപതിച്ചതാണ്. അത് നമുക്കറിയാം. യെരീഹോ കോട്ട നിലംപതിച്ച് യോശുവയുടെ പുസ്തകം നമ്മൾ വായിക്കുമ്പോഴാണ് 6-ാം അധ്യായം, യോശുവയുടെ പുസ്തകം 6-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് എന്താ? പുരോഹിതന്മാരെല്ലാം കാഹളം മുഴക്കി യെരീഹോ കോട്ടയ്ക്ക് വലം വെക്കുമ്പോൾ കോട്ട ഇടിഞ്ഞു വീഴുകയാണ്. യുദ്ധത്താൽ തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് യോശുവായും കൂട്ടരും മനസ്സിലാക്കിയെടുത്ത് പ്രാർത്ഥിച്ച് തോൽപ്പിച്ചു എന്നുള്ളതാണ് സത്യം. പ്രാർത്ഥിച്ചു. പ്രിയമുള്ളവരെ, നമ്മളും പ്രാർത്ഥനയുടെ ശക്തി മനസ്സിലാക്കണമെന്ന്, പ്രാർത്ഥനയിലൂടെയുള്ള വിശ്വാസത്തിൻ്റെ ശക്തി മനസ്സിലാക്കണമെന്ന് ഇവിടെ നമ്മളെ പഠിപ്പിക്കുകയാണ് യോശുവയുടെ പുസ്തകത്തിൽ നിന്നും. യെരീഹോ കോട്ട നിലം പതിച്ചു. നാലാമത്തത് അവിടെ വിശ്വാസം നമ്മളെ പഠിപ്പിക്കുന്നത് വേശ്യ റാഹബാണ്. റാഹബ് വേശ്യ സ്ത്രീയാണ്. പക്ഷേ യെരീഹോ കോട്ട ഉറ്റുനോക്കാൻ പോയവരെ അവർ ദൈവത്തിൻ്റെ ആളുകളാണെന്ന് തിരിച്ചറിഞ്ഞ് സത്യദൈവത്തിൽ ആരാധിക്കുന്ന ഇവൾ അവരെ സംരക്ഷിച്ചു എന്ന് പറഞ്ഞാൽ തൻ്റെ ജീവൻ വെച്ചും, ജീവൻ അപകടത്തിലാണെന്ന് അറിഞ്ഞിട്ടും അവൾ ദൈവത്തിനു വേണ്ടി ജീവൻ സമർപ്പിച്ചു.
അപ്പോൾ സ്ത്രീ വേശ്യയാണെങ്കിലും അവളുടെ ഉള്ളു നല്ലതാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തു ഒരിക്കൽ നമ്മളോട് പറഞ്ഞില്ലേ, നിങ്ങൾക്ക് മുമ്പേ ചുങ്കക്കാരും വേശ്യകളും ദൈവരാജ്യത്തിൽ പ്രവേശിക്കും. അപ്പോൾ വേശ്യ രാഹബ്, അവൾ പാപകരമായ ജീവിതത്തിലാണ് എങ്കിലും അവളുടെ സമർപ്പണം വിശ്വാസത്താൽ വലിയ കാര്യം ജീവൻ കൊടുക്കുന്നതാകയാൽ അവളെ ദൈവമായ കർത്താവ് പാപത്തിൽ നിന്നെല്ലാം പൂർണ്ണമായി മോചിപ്പിച്ച് യേശുക്രിസ്തുവിൻ്റെ വംശാവലിയിൽ പേര് ചേർക്കപ്പെട്ടവളായി മാറി എന്നുള്ളതാണ്. ഫെബ്രാ ലേഖനത്തിൽ ഇങ്ങനെ എന്താ പറയുന്ന പൗലോസ്ലീഹ പറയുന്ന ഈ വേറിട്ട ആളുകൾ, വ്യത്യസ്തരായ ആളുകൾ ഉൾപ്പെടുന്ന ഈ സമൂഹത്തെ നമ്മൾ ഇന്നും നെഞ്ചേറ്റണമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുകയാണ്. നമ്മളവിടെ നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കണം, വിശ്വാസത്താൽ നമ്മൾ മുന്നോട്ട് പോകണമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. വീണ്ടും നമ്മൾ എവൻഗേലിയനിലേക്ക് വരികയാണ്. അത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 19 മുതൽ വാക്യങ്ങളാണ്. 19 മുതൽ 21 വരെ. തിരിച്ചു വരികയാണ് യേശു കുഞ്ഞിനെയും കൊണ്ട്. ഈജിപ്തിൽ വെച്ച് കർത്താവിൻ്റെ ദൂതൻ ജോസഫിനെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഇസ്രായേൽ ദേശത്തേക്ക് മടങ്ങുക. ശിശുവിനെ വധിക്കാൻ ശ്രമിച്ചവർ മരിച്ചു കഴിഞ്ഞു. അവിടെയാണ് പ്രിയമുള്ളവരെ ദൈവത്തിൻ്റെ വിജയം. ഞാൻ പല പ്രാവശ്യവും ചിന്തിച്ചിട്ടുണ്ട്, ദൈവം ഇത്രമാത്രം ഭയപ്പെട്ട് ഓടിയൊളിക്കേണ്ട കാര്യമുണ്ടോ? ശിശുവിനെ കൊണ്ട് എടുത്തു പോകാൻ പറയുന്നു. എത്രയോ കഷ്ടപ്പാടാണ് മറിയത്തിനും യൗസേപ്പിനും ഈ ദൈവികമായിട്ടുള്ള നൽവരം പ്രാപിച്ചത് വഴി ഉണ്ടായത്. പ്രിയമുള്ളവരെ, അവരുടെ കഷ്ടപ്പാടിനേക്കാൾ വലുതാണ് അവരെ ഉപദ്രവിച്ചവർക്കുണ്ടായ അനുഭവം എന്ന് ഓർക്കണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളുടെ വേലയ്ക്ക് തടസ്സം ചെയ്യുന്ന, നമ്മളെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ പൂർണ്ണതയ്ക്ക് ഭംഗം വരുത്തുന്ന ആരെയും നമ്മളായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ദൈവം അവരെ അനുഗ്രഹിക്കാൻ ദൈവം തീരുമാനിച്ചാൽ അവർക്ക് അനുഗ്രഹം കിട്ടും. ഇല്ലായെങ്കിൽ അവർ നിലം പരിശായി പോകും, അവർ തകർന്നു പോകും. കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചവർ മരിച്ചു കഴിഞ്ഞു എന്നാണ്. അവർക്ക് ഇനി ഭൂമിയിൽ ആയുസില്ല, മാത്രമല്ല അവർക്ക് നിത്യതയുമില്ല. അപ്പോൾ ശിശുവിനെ വധിക്കാൻ ശ്രമിച്ചവർ മരിച്ചു കഴിഞ്ഞു. അവൻ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഇസ്രായേൽ ദേശത്തേക്ക് പുറപ്പെട്ടു, തിരിച്ചു പോന്നു. മകൻ അർക്കലോവാസാണ് പിതാവായ ഹേറോദോസിൻ്റെ സ്ഥാനത്ത് യൂദയായിൽ ഭരിക്കുന്നത് കേട്ടപ്പോൾ അവിടേക്ക് പോകാൻ ജോസഫിന് ഭയമായി. സ്വപ്നത്തിൽ ലഭിച്ച മുന്നറിയിപ്പനുസരിച്ച് അവൻ ഗലീലി പ്രദേശത്തേക്ക് പോയി. അവൻ നസ്രായൻ എന്ന് വിളിക്കപ്പെടുമെന്ന് പ്രവാചകൻ വഴി അരുളി ചെയ്യപ്പെട്ടത് നിവൃത്തിയാകുവാൻ നസ്രത്ത് എന്ന പട്ടണത്തിൽ അവൻ ചെന്ന് പാർത്തു.
ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇപ്പോൾ യേശു നസ്രത്തിലെത്തിയിരിക്കുകയാണ്. ഗലീലയിലൂടെ കടന്നു പോന്നു, ഈജിപ്തിൽ പോയി. ഇതെല്ലാം ദൈവിക പദ്ധതിയായിരുന്നു. ഈ യേശു പോയിടത്തെല്ലാം കൃത്യമായി അനുഗ്രഹമുണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ വചനം പ്രസംഗിക്കുന്നിടത്ത്, ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നിടത്ത്, ക്രിസ്തുവിനെ ധ്യാനിക്കുന്നിടത്ത് ആരെന്ത് കുൽസിത മാർഗം കൊണ്ടുവന്നാലും അവർ നശിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് എനിക്ക് പറയാനുള്ളത്, എവിടെയെങ്കിലും പള്ളിയിൽ അച്ഛൻ പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ അല്ലെങ്കിൽ ഉപദേശി പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ആക്ഷേപിക്കുകയോ ക്രിസ്തുവിനെ നിന്ദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും മാപ്പ് ചോദിക്കണം. ദേവാലയത്തിലെ പ്രസംഗങ്ങൾക്കൊക്കെ ഒരുപാട് പ്രസംഗിക്കേണ്ട, കുറച്ച് പ്രസംഗിച്ചാൽ മതി എന്നൊക്കെ വികാരി അച്ഛൻ്റെ മുറിയിൽ ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കണം. ഇതെല്ലാം ക്രിസ്തുവിനെ കൊല്ലുന്ന മാർഗങ്ങളാണ്. ഇന്ന് ഞാനും നിങ്ങളും ഏതെങ്കിലും ദുഃഖത്തിലോ ദുരിതത്തിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്തിട്ടാണ് ഇതിൻ്റെയൊക്കെ ഫലം എന്ന് അറിയില്ലാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ പഴയ കാലത്തേക്ക് പോവുക. സുവിശേഷത്തിന് വിലങ്ങുതടിയായിട്ടുണ്ടോ? സുവിശേഷം പ്രസംഗിച്ചവരെ തങ്ങളുടെ സഭയിൽപ്പെടാത്തതുകൊണ്ട് യൗവനക്കാരായ മക്കളെ അന്യമതത്തിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ചു വന്ന ഒരു കുടുംബത്തെ സ്വന്തം സഭയിലല്ല എന്ന് പറഞ്ഞ്, യാക്കോബായ സഭയിൽ പെട്ടില്ല എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ ആ സഭയിൽ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് സഭയിൽപ്പെട്ട വ്യക്തികൾ ആ കുടുംബത്തെ ഉപദ്രവിക്കുകയും വാടകയ്ക്ക് താമസിക്കുന്ന ഭവനത്തിൽ നിന്ന് അവരെ രാത്രി ബഹളമുണ്ടാക്കി വാടകക്കാരനെ അവരെ ഇറക്കി വിടുകയൊക്കെ ചെയ്തു. യൗവനക്കാരായ പെൺമക്കളെ വരെ ഉപദ്രവിച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ പള്ളിയിൽ അച്ഛൻ പ്രസംഗിച്ചപ്പോൾ, പള്ളി കഴിഞ്ഞിറങ്ങിയപ്പോൾ അച്ഛനോട് പ്രസംഗിച്ച് നേരം പോയി, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വിശ്വാസികളാരും പള്ളിയിൽ വരില്ല എന്ന് അച്ഛനോട് തട്ടിക്കയറിയിട്ടുണ്ടോ? മറ്റേതെങ്കിലും സഭയിൽപ്പെട്ട ഉപദേശികൾ ഉപദേശിച്ചുകൊണ്ടിരുന്നപ്പോൾ ആക്ഷേപിച്ചിട്ടുണ്ടോ, കളിയാക്കിയിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിക്കുക. ഉണ്ടെങ്കിൽ ഇവിടെ പറയുന്നു, ആര് ബലഹീനനാകുന്നോ അവൻ തിരിച്ചു വരും, ആര് ബലവാനായി ദൈവത്തിനെതിരെ നിന്നോ അവൻ പോകും. ഇവിടെ വചനം സുവിശേഷം പറയുന്നു, കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചവർ മരിച്ചു കഴിഞ്ഞു.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഏറ്റുപറയുക, ഈ ശിശുവിനെ നമ്മൾ സ്വീകരിക്കുക. ജനന പെരുന്നാളിൻ്റെ ശേഷം വരുന്ന രണ്ടാമത്തെ ഞായറാഴ്ചയാണല്ലോ, ക്രിസ്തുവിൻ്റെ ജനനത്തോട് ബന്ധപ്പെട്ടാണല്ലോ ഈ ഞായറാഴ്ചകളൊക്കെ പോകുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ധ്യാനിക്കുക. എവിടെയെങ്കിലുമൊക്കെ വീഴ്ചകൾ പറ്റിയിട്ടുണ്ടോ? എവിടെയെങ്കിലുമൊക്കെ കുറവുകൾ പറ്റിയിട്ടുണ്ടോ? യൗസേപ്പിനെയും മാതാവിനെയും പോലെ ഈ ശിശുവിനെ സംരക്ഷിക്കാനുള്ള കൃപ കിട്ടിയിട്ട് അത് വേണ്ടവണ്ണം നിവൃത്തിയാക്കാൻ പറ്റിയിട്ടുണ്ടോ? കൃപ കിട്ടിയവരൊക്കെ സന്തോഷത്തോടെ അതിനെ സ്വീകരിച്ചിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിച്ച് നമുക്ക് ഈ ദിവസങ്ങൾ ഏറെ ധ്യാനത്തോടെ, ഏറെ ഭക്തിയോടെ, ആദരവോടെ നമുക്ക് ഈ ഞായറാഴ്ചയെ സമീപിക്കാം, ഈ വിശുദ്ധ കുർബാനയെ സമീപിക്കാം, ഈ ആരാധനയിൽ പങ്കുചേരാം, വിശുദ്ധ കുർബാനയെ അനുഭവിക്കാം. പിതാവായ ദൈവം, പുത്രനായ യേശുക്രിസ്തുവും പരിശുദ്ധാത്മാവായ ദൈവവും എന്നും നമ്മോടുകൂടെ വസിക്കാൻ തയ്യാറായി നിൽക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അടിയങ്ങളെ താഴ്ത്തി സമർപ്പിക്കുന്നു. യേശുവേ, ചേർത്ത് കൊള്ളണമേ, സംരക്ഷിക്കണമേ, വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളെല്ലാം പൊറുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാ യോസേപ്പിനെയും മാതാവിനെയും പോലെ അങ്ങേ വഹിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും ഞങ്ങൾ അങ്ങേ വഹിക്കുന്നതിൽ വന്നുപോയിട്ടുള്ള കുറവുകൾക്ക് മാപ്പാക്കിക്കൊണ്ട് കൂടുതൽ ശക്തിയോടെ, കൂടുതൽ ധീരതയോടെ മുന്നോട്ട് പോകുവാൻ കൃപ നൽകണമേ. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമീൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ ശുശ്രൂഷ അനേകർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ നിങ്ങളിത് ക്രമീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും നമ്മുടെ കുടുംബത്തിലുണ്ടാകട്ടെ, സഭയിലുണ്ടാകട്ടെ, നാം തൊഴിലെടുക്കുന്നിടത്തുണ്ടാകട്ടെ, നമ്മുടെ സമസ്ത മേഖലകളിലും ദൈവകൃപ ചുറ്റപ്പെടട്ടെ, യേശുക്രിസ്തുവിൻ്റെ തിരക്തത്തിൽ സംരക്ഷണം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ ചോദിക്കുന്നു. മാനവും മഹത്വവും പൊന്നു തിരുമേനി അവിടത്തേക്കുള്ളത്. ആമേൻ.